കിഴക്കേ മടപ്ലാതുരുത്ത് വീനസ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് നവവത്സരാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം വടക്കേക്കര എസ്ഐ ഷെറി ഉദ്ഘാടനം ചെയ്തു. കിഴക്കേ മടപ്ലാതുരുത്ത് വീനസ് റെസിഡൻസ് അസോസിയേഷന്റെ ക്രിസ്തുമസ് നവവത്സരാഘോഷങ്ങൾ മഞ്ഞളി ബേബിയുടെ വസതിയിൽ നടന്നു. വടക്കേക്കര സ്റ്റേഷൻ എസ്ഐ ഷെറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാരായിരിക്കുള്ളൂ. അവർ നിങ്ങളുടെ ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ട് പോലും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ജോലി വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ടും അതും അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോഴും നിങ്ങളൊന്ന് കുറച്ചൊന്ന് ബോധവാന്മാരാവുക. അത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ സ്റ്റേഷൻ ലിമിറ്റിലാണെങ്കിൽ മോഷണങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് വന്നതാണ് ഒരു കുറുവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭീഷണി വന്നെങ്കിൽ കൂടിയും വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതിന് നാട്ടുകാരുടെയും, അതായത് പ്രത്യേകിച്ചും ഇതുപോലെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് സീന അമ്പി അധ്യക്ഷത വഹിച്ചു.
അതും പിന്നെയും പോയി. പിന്നെ ഒന്ന് ആഞ്ഞു പിടിച്ച് ഒന്ന് എല്ലാവരെയും കൂടി കൂട്ടിയൊരു സംഗമം, കുടുംബ സംഗമം നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിപ്പോൾ നല്ല രീതിയിൽ നടത്താൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് 2 മണി തുടങ്ങി കാലത്ത് 10 മണിക്ക് ഞങ്ങൾ പതാക ഉയർത്തി. അപ്പോഴും ഏറെക്കുറെ അംഗങ്ങൾ സഹകരിച്ചു. 2 മണിക്ക് കുട്ടികളുടെയും ഞങ്ങളുടെയും കലാകായിക പരിപാടികളുണ്ടായിരുന്നു. അതിനും നല്ലൊരു സഹകരണം തന്നെയായിരുന്നു. അതിൽ ഞാൻ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ഒമ്പതാം വാർഡ് മെമ്പർ സൈബ സജീവ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി മാത്യു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ഞങ്ങളുടെ വാർഡ് മെമ്പർ സൈബ, പ്രിയ അംഗങ്ങളെ, 2024 ഡിസംബർ മാസം 29-ാം തീയതി ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങൾക്കായി സമർപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ട്.
ജോയിന്റ് സെക്രട്ടറി ശിവരാജ് കുമാർ സ്വാഗതവും സൈനൻ എ.സി. നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിർത്തട്ടെ.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ.സി. ദേവസി അനുസ്മരണ സ്നേഹ സംഗമം നടത്തി. കെ.സി. ദേവസി സ്മാരക.